ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം മൂന്നാം ഞായർ, റോമാലേഖനത്തിലെ 12-ാമത്തെ അധ്യായം 3 മുതൽ 8 വരെ തിരുവചനങ്ങൾ. അതിൽ 6 മുതൽ 8 വരെ തിരുവചനങ്ങൾ ഞാനിന്ന് വായിക്കാം. നമുക്ക് ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം വെവ്വേറെ വരദാനങ്ങളുണ്ട്. പ്രവചനമെങ്കിൽ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച്, ശുശ്രൂഷയെങ്കിൽ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട്, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശിച്ചുകൊണ്ട്, അധ്യാപനമെങ്കിൽ അധ്യാപനം നിർവഹിച്ചുകൊണ്ട്, ദാനം ചെയ്യുന്നവൻ സ്വതന്ത്ര മനസ്സോടെ, ഭരിക്കുന്നവൻ കാര്യഗൗരവത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ. ഇതിൽ രണ്ട് വാക്കുകൾ നമുക്ക്, രണ്ട് പദസന്ധികൾ നമുക്ക് ധ്യാനിക്കാം. നമുക്ക് ലഭിച്ച കൃപയ്ക്ക് ഒത്തവണ്ണം വെവ്വേറെ വരദാനങ്ങൾ. വരദാനങ്ങൾ എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നത് ഹരിസ്മാത്ത, ഗ്രീക്കിൽ ഹരിസ്മാത്ത എന്ന വാക്കാണ്. നമ്മൾ ഹരിസ്മാറ്റിക് എന്ന് പറയില്ലേ, അത് ആ വാക്കാണ് ഹരിസ്മാത്ത, വരദാനങ്ങൾ. കൃപ എന്നുള്ള വാക്ക് ഗ്രീക്കിൽ ഹാരിസ്, ഹാരിസ്. അപ്പോൾ ഹാരിസ് എന്നത് കൃപ, ഹരിസ്മാത്ത എന്നത് വരദാനങ്ങൾ. ഞാൻ ഒന്നുകൂടി പറയാം, ഹാരിസ് എന്ന് പറഞ്ഞാൽ കൃപ, ഹരിസ്മാത്ത എന്ന് പറഞ്ഞാൽ വരദാനങ്ങൾ. കൃപയും ദൈവകൃപയും വരദാനങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് ഈ വാക്കുകൾ തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് മനസ്സിലാകും. എല്ലാ മനുഷ്യരും രക്ഷിക്കുക, അതാണ് ദൈവത്തിൻ്റെ കൃപയുടെ ലക്ഷ്യം. ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റാതെ വരാം, നമ്മുടെ സ്വാതന്ത്ര്യം അതിനനുവദിക്കുന്നില്ലെങ്കിൽ, നമ്മൾ സ്വതന്ത്ര മനസ്സോടെ കൃപ സ്വീകരിക്കുന്നില്ലെങ്കിൽ. പക്ഷെ ദൈവത്തിൻ്റെ ലക്ഷ്യം എന്താണ്? എല്ലാ മനുഷ്യരും രക്ഷിക്കുക. അതാണ് ദൈവത്തിൻ്റെ കൃപയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആത്മീയ വരദാനങ്ങൾ ഉപയോഗിക്കാം. എല്ലാ മനുഷ്യരും രക്ഷിക്കുക എന്നാണ് ദൈവകൃപയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ ഈ കൃപയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആധ്യാത്മിക ആത്മീയ വരദാനങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ആത്മീയ വരദാനങ്ങളുടെ ആത്യന്തിക ഉദ്ദേശവും അത് ലഭിച്ചവരുടെയും മറ്റുള്ളവരുടെയും രക്ഷ തരപ്പെടുത്തുകയാണ്. ഇവിടെ എന്നിട്ട് 7 വരദാനങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പ്രവചനം, ശുശ്രൂഷ, ഉപദേശം, അധ്യാപനം, ദാനം ചെയ്യൽ, ഭരണം, കരുണ കാണിക്കൽ. എന്ന് വെച്ചാൽ മതബോധനവും അനുദിന ക്രിസ്തീയ ജീവിതവും സഭയുടെ ഭരണക്രമവും അങ്ങനെയെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എങ്കിലും എല്ലാ വരദാനങ്ങളെയും പട്ടികയല്ല ഇത്. വേറെ പലയിടങ്ങളിലും പൗലോസ് ഈ വരദാനങ്ങൾ പട്ടിക മറ്റു പട്ടികകൾ നൽകിയിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം 2003 2004 നിങ്ങൾക്ക് വായിക്കാം.
ഇന്ന് നമ്മൾ ധ്യാനത്തിൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട പദസന്ധിയാണ്. പ്രവചനമെങ്കിൽ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് പ്രസന്നതയോടെ ചെയ്യണമെന്നാണ്. പ്രവചനമെങ്കിൽ, പ്രവചനവരം ഉണ്ടെങ്കിൽ വിശ്വാസത്തിന് തോതനുസരിച്ചാണ് അത് വളരെ പ്രസന്നതയോടെ സന്തോഷത്തോടെ കൈകാര്യം ചെയ്യേണ്ടത്. നമുക്ക് ഈ എന്താണ് പൗലോസ് ശ്ലീഹ ഈ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് എന്ന് പറയുന്നത്? രണ്ട് തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ആ രണ്ട് തരം വ്യാഖ്യാനം പറഞ്ഞിട്ട് ഏതാണ് കൂടുതൽ യുക്തമെന്ന് നമുക്ക് ഒരു നിലപാടെടുക്കാം. ഒന്നാമത്തെ ഒരു വേദശാസ്ത്രികൾ പറയുന്ന ഒന്നാമത്തെ വ്യാഖ്യാനം, പ്രവചിക്കുന്ന ആളുടെ വ്യക്തിപരമായ വിശ്വാസത്തിന്റെ തോത്. അപ്പോൾ എനിക്ക് പ്രവചനപരമുണ്ടെങ്കിൽ എൻ്റെ വൈയക്തിക വ്യക്തിപരമായ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് ഞാനത് ഉപയോഗിക്കുക എന്നാണ്. അതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം, ക്രൈസ്തവ സഭയുടെ വിശ്വാസ സംഹിതയുടെ തോത്. അതായത് സഭയ്ക്ക് ഒരു വിശ്വാസ പ്രമാണവും വിശ്വാസ സംഹിതയുമുണ്ട്. ആ തോതനുസരിച്ച്, അതിൻ്റെ തോതനുസരിച്ച് വേണം എനിക്ക് ലഭിച്ചിരിക്കുന്ന പ്രവചനപരം ഉപയോഗിക്കാൻ. അപ്പം എൻ്റെ വൈയക്തികമായ വിശ്വാസത്തിൻ്റെ തോതല്ല, സഭയുടെ വിശ്വാസത്തിൻ്റെ തോതാണ്. ഈ രണ്ടാമത്തെ വ്യാഖ്യാനമാണ് കൂടുതൽ യുക്തിസഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. സഭയുടെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് വേണം പ്രവചനപരം ഉപയോഗിക്കാൻ. ഈ പ്രവചനപരം എന്ന് പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്നത് ദീർഘദർശികൾ എന്ന അർത്ഥത്തിലല്ല, ഭാവി മുൻകൂട്ടി പറയുന്ന ആളുകൾ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് wandering preachers of the gospel എന്നാണ്. ഈ അധ്യാപകർ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് താമസിച്ച് വചനം പഠിപ്പിക്കുന്നവരാണ്. ഒരു സ്ഥലത്ത്, ഇപ്പം നമ്മുടെ മതബോധന അധ്യാപകരുണ്ടല്ലോ, അവരൊരു സ്ഥലത്ത് താമസിച്ച് വചനം പഠിപ്പിക്കുന്നവരാണ് നമ്മുടെ മതബോധന അധ്യാപകർ. വാണ്ടറിങ് പ്രീച്ചേഴ്സ്, സുവിശേഷത്തിൻ്റെ വചനത്തിൻ്റെ ഇങ്ങനെ ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് പോയി അങ്ങനെ പഠിപ്പിക്കുന്നവരെയാണ് പ്രവാചകന്മാർ എന്ന് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സഭയിൽ ആദ്യം അപ്പസ്തോലന്മാരെയും പിന്നീട് പ്രവാചകന്മാരെയും പിന്നീട് പ്രബോധകരെയും, ഈ മൂന്ന് ഗണം, അപ്പസ്തോലന്മാര്, പ്രവാചകന്മാര്, വാണ്ടറിങ് പ്രീച്ചേഴ്സ്, ഇങ്ങനെ ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് പോയി പ്രസംഗിക്കുന്ന, സുവിശേഷം പ്രസംഗിക്കുന്ന, വചനം പ്രഘോഷിക്കുന്ന ആളുകൾ, അതാണ് പ്രവാചകന്മാര്. മൂന്ന് പ്രബോധകര്, ഒരു സ്ഥലത്ത് താമസിച്ച്, ഇങ്ങനെ കറങ്ങി നടന്നല്ല, താമസിച്ച് വചനം പ്രഘോഷിക്കുന്ന അല്ലെങ്കിൽ സുവിശേഷം പ്രഘോഷിക്കുന്ന ആളുകൾ. അപ്പോൾ അതാണ് ഈ പ്രവചനപരം എന്നതിൻ്റെ ഒരു അർത്ഥം. പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലേ, മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുക എന്നാണ് അർത്ഥം. ഭാവി കഥനം ചെയ്യുക എന്നല്ല, ഭാവി പറയുക ഉള്ളതല്ല. ഈ കൈരേഖ നോക്കിയും പിന്നെ നക്ഷത്രഫലം നോക്കിയും വാരഫലം നോക്കിയും അങ്ങനെ പറയുന്ന സംഗതിയല്ല.
അതല്ല പ്രവചനപരം. അല്ലെങ്കിൽ നമുക്ക് അന്തരീക്ഷവും മറ്റുമൊക്കെ നോക്കിയിട്ട് മഴയുണ്ടാകുമോ മഴയുണ്ടാകില്ലേ അങ്ങനെയുള്ള സംഗതികളുണ്ടല്ലോ, അതൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന പ്രവചനങ്ങൾ. കാലാവസ്ഥ പ്രവചനം അതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് എനിക്കൊരു കെട്ടിടം പണിയാമോ, എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കാമോ, എൻ്റെ മകളെ UK-യിലേക്ക് പഠിപ്പിക്കാൻ വിടാമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഈ പ്രവചനം കൊണ്ട് ബൈബിൾ ഉദ്ദേശിക്കുന്നത്. പ്രവചനപരം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, വചനം വ്യാഖ്യാനിക്കുന്നത്, ദൈവത്തിൻ്റെ പക്ഷം വചനം വ്യാഖ്യാനിക്കുന്നത് വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചായിരിക്കണമെന്നാണ് പൗലോസ് പറയണേ. ക്രൈസ്തവ വിശ്വാസ സംഹിത തോതനുസരിച്ച്, പ്രവചനപരത്തിൻ്റെ തോതനുസരിച്ച് വിശ്വാസം മാറ്റണമെന്നല്ല പറഞ്ഞത് പൗലോസ്. വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് വേണം പ്രവചനപരം ഉപയോഗിക്കാൻ. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? യേശുവിൻ്റെയും സ്ലീഹന്മാരുടെയും പ്രബോധനങ്ങൾ, ബൈബിളിലെ പുസ്തകങ്ങൾ, ആദിമ വിശ്വാസ പ്രമാണങ്ങൾ, ഇവയെല്ലാം ചേർന്ന് രൂപപ്പെട്ടതാണ് സഭയുടെ വിശ്വാസ സംഹിത. അതിനുള്ള വിശ്വാസത്തിന് തോതനുസരിച്ചേ പ്രവചനപരം ഉപയോഗിക്കാവൂ എന്നാണ് പൗലോസ് പറയുന്നത്. അതായത് പ്രവചനങ്ങളുടെ സത്യാവസ്ഥ അളക്കാനുള്ള മാനദണ്ഡം ക്രൈസ്തവ വിശ്വാസ സംഹിതയാണ്, ക്രൈസ്തവ വിശ്വാസ പ്രമാണമാണ്. മറിച്ചാണെന്ന് വിചാരിക്കരുത്. ഒരച്ഛൻ അങ്ങനെ പ്രവചിച്ചു, അതുകൊണ്ട് വിശ്വാസ പ്രമാണം മാറ്റണം എന്ന് പറയരുത്. ഒരു ധ്യാനഗുരു ഇങ്ങനെ പ്രസംഗിച്ചു, അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസ സംഹിത മാറ്റണം എന്ന് പറയരുത്. അതല്ല ശരി, മറിച്ചാണ്. ഏത് ധ്യാനഗുരുവാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും വിശ്വാസ സംഹിതയുടെ തോതനുസരിച്ച് പ്രവചനപരം ഉപയോഗിക്കാവൂ. 1 തിമത്തി 6:6, 20, 21 വേണമെങ്കിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇവിടെ പൗലോസിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഗ്രീക്ക് വാക്ക് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം, കുറച്ച് നല്ലതാണത്. ഒരു വാക്ക്, പൗലോസ് ഉപയോഗിച്ചിരുന്ന വാക്ക് കുറച്ച് ആഴത്തിൽ പഠിക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾ 2-3 പ്രാവശ്യം കേട്ടോളൂ ഈ വീഡിയോ, എന്നിട്ട് മറ്റുള്ളവർക്കൊന്നും പങ്കുവെച്ച് കൊടുക്കുകയും നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുകയും വേണം. അപ്പോഴാണ് മനസ്സിലാകുക. ഇവിടെ ഈ വിശ്വാസത്തിൻ്റെ തോത് എന്നതിന് പൗലോസ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദസന്ധി ഇങ്ങനെയാണ്: ടേ അനലോഗിയ ടേസ് പിസ്റ്റയോസ്. ടേ അനലോഗിയ ടേസ് പിസ്റ്റയോസ്. അനാലജി എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കും. അനാലജി, അനാലജി ഓഫ് ഫെയ്ത്ത് എന്നാണ് പൗലോസ് ഉപയോഗിക്കുന്നത്. വിശ്വാസത്തിന് തോതനുസരിച്ച് എന്ന് നമ്മൾ പറയുന്നു, തർജ്ജമ ചെയ്യുന്നു. അനാലജി ഓഫ് ഫെയ്ത്ത് എന്നാണ് ഇംഗ്ലീഷിൽ. ഗ്രീക്കിൽ ടേ അനലോഗിയ ടെസ് പിസ്റ്റയോസ്. അനാലജി എന്ന വാക്ക് വരുന്നത് ഈ ഗ്രീക്ക് അനലോഗിക എന്ന വാക്കിൽ നിന്നാണ്. ഈ അനാലജി അല്ലെങ്കിൽ അനലോഗിക എന്ന വാക്കിന് തുല്യത, സാദൃശ്യം, സാമ്യം, സാധർമ്മ്യം, തോത് എന്നെല്ലാം അർത്ഥമുണ്ട്. ഒരു കാര്യം വ്യക്തമാക്കാനായി മറ്റൊന്നുമായി താരതമ്യം ചെയ്യുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് സംഗതികൾ തമ്മിലുള്ള സാമ്യങ്ങളുടെ ബന്ധം, അവ തമ്മിലുള്ള തുല്യ നിലവാരത്തിൻ്റെ അടുപ്പം എന്നൊക്കെ അർത്ഥമാകാം.
അനലോഗി എന്ന വാക്ക് നോക്കുക, അന ലോഗോസ്, അങ്ങനെ രണ്ട് വാക്കുകൾ കൊണ്ടാണ് അനലോഗിയ, അന ലോഗോസ്. അന അല്ലേ, ലോഗോസിന്റെ അർത്ഥം നമുക്കറിയാം, ഭാഷണം, വചനം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. വാക്ക്, വചനം, ഭാഷണം എന്നൊക്കെ അർത്ഥം. അന എന്ന് പറഞ്ഞാൽ മുകളിൽ അല്ലേ, മുകളിലോട്ട് എന്നൊക്കെയാണ് ശരിക്കും അർത്ഥം. അപ്പോൾ അനാലജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാഷയുടെ പ്രതിഭയുമായി വാക്കിനോ ഭാഷണമുള്ള ബന്ധം ഈ പ്രകാശിപ്പിക്കുമ്പോൾ വാക്കിനുള്ള അർത്ഥത്തെ, ഭാഷയിൽ വാക്കിനുള്ള അർത്ഥത്തെക്കാൾ ഒരല്പം ഉയർന്നിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അനാലജി. ലോഗോസ് എന്ന് പറഞ്ഞാൽ വാക്ക്, ഭാഷണം, സംസാരം, വചനം, വാക്ക്. അന എന്ന് പറഞ്ഞാൽ ഉയർന്നു പോകുന്നത്, ഭാഷയിലുള്ള വാക്കിൻ്റെ വചനത്തിൻ്റെ അർത്ഥത്തെ കവിഞ്ഞു പോകുന്ന ഒരർത്ഥം. അങ്ങനെയാണ് ഈ അനാലജിക്കുള്ള ഒരു സാധ്യത, അർത്ഥം. അത് മനസ്സിലാക്കാൻ ഞാനൊരു നല്ല ഉദാഹരണം പറയാം. നമ്മൾ പറയുന്നത് ദൈവമേ കേൾക്കണമേ, പ്രാർത്ഥന കേൾക്കണമേ. പ്രാർത്ഥന കേൾക്കുക, കേൾക്കുന്നുള്ള വാക്ക് നമുക്ക് ഇല്ലേ, നമ്മുടെ ചെവിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? ചെവിയും കേൾക്കുക, കേൾവി. ചെവിയില്ലെങ്കിൽ കേൾക്കാൻ പറ്റില്ല. ദൈവം അരൂപിയല്ലേ? അപ്പോൾ ദൈവത്തിന് ചെവിയുണ്ടോ? ചെവിയില്ല. അപ്പോൾ ദൈവം കേൾക്കുന്നത് ചെവി കൊണ്ടാണോ? അല്ല. ദൈവം എങ്ങനെ കേൾക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ദൈവം ആളാണ്, അതിന് കേൾക്കാൻ പറ്റും. പക്ഷെ ദൈവം അരൂപിയായതുകൊണ്ട് ചെവിയില്ല. അപ്പൊ കേൾക്കുക എന്ന വാക്ക് ഭാഷയിലൊരർത്ഥം, മനുഷ്യർക്ക് ഉപയോഗിക്കുമ്പോൾ മറ്റൊരർത്ഥം, ദൈവത്തിന് ഉപയോഗിക്കുമ്പോൾ വേറൊരർത്ഥം. ഭാഷയുടെ അതിരുകളെ കവിഞ്ഞു പോകുന്നൊരർത്ഥം. ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ലൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ പക്ഷികൾ ചിലയ്ക്കുന്നു, ബേർഡ്സ് ചേർപ്പ്, പക്ഷികൾ ചിലയ്ക്കുന്നു. പട്ടികൾ കുരയ്ക്കുന്നു, ഡോഗ്സ് ബാർക്ക്, പട്ടികൾ കുരയ്ക്കുന്നു. ചില ആളുകളും കുരയ്ക്കാറുണ്ട്, അത് പട്ടികളുടെ ജന്മമായതുകൊണ്ടാണ്. മനുഷ്യർ സംസാരിക്കുന്നു. അപ്പോൾ ചിലയ്ക്കുക, കുരയ്ക്കുക, അതെല്ലാം ഈ അധരവും ഓഷ്ടവും നാക്കും വായും എല്ലാം ചേർന്നൊരു പ്രവൃത്തിയാണല്ലോ. ചിലയ്ക്കുക, പക്ഷികൾ ചിലയ്ക്കുന്നു, പട്ടികൾ കുരയ്ക്കുന്നു, മനുഷ്യർ സംസാരിക്കുന്നു. ദൈവം അരൂപിയല്ലേ, ആത്മാവല്ലേ? അപ്പം അവന് അധരം, ഓഷ്ടം, നാക്ക്, വായൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പം അവൻ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ദൈവം സംസാരിക്കുന്നു എന്ന് ബൈബിൾ എത്രയോ പ്രാവശ്യം എഴുതിയിരിക്കുന്നു. അത് മനുഷ്യർ സംസാരിക്കുന്നത് പോലെ വാ കൊണ്ടാണോ? അല്ല. ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതെങ്ങനെയാണ് നമുക്ക് അറിയാത്തത് കൊണ്ട് മനുഷ്യർക്ക് ഉപയോഗിക്കുന്നൊരു വാക്ക് ദൈവത്തിന് ഉപയോഗിക്കുന്നു, പക്ഷെ അർത്ഥവ്യത്യാസം വരുന്നു. ഭാഷയിൽ സംസാരിക്കുക എന്നതിന് അർത്ഥമുണ്ട്, മനുഷ്യർക്ക് ഉപയോഗിക്കുമ്പോൾ അതൊരർത്ഥം.
ദൈവത്തിന് ഉപയോഗിക്കുമ്പോൾ അതേ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ദൈവത്തിന് ഉപയോഗിക്കുമ്പോൾ ഭാഷയുടെ അർത്ഥത്തെ കവിഞ്ഞു പോകുന്നൊരർത്ഥമുണ്ട്. ഇതാണ് അനാലജി എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഒരു വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോഴും ദൈവത്തിന് ഉപയോഗിക്കുമ്പോഴും ഒരേ അർത്ഥമല്ല ഉള്ളത്. ഇപ്പം നമ്മുടെ തർജ്ജമയിൽ അങ്ങനെയുണ്ട്. ഇപ്പൊ ഹി എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്, ഹി, അവൻ. പക്ഷെ അങ്ങ് എന്നതിനും അതിന് ഉപയോഗിക്കാം, അവിടുന്ന് എന്നതിനും അതിന് ഉപയോഗിക്കാം. അപ്പോൾ അവൻ, അങ്ങ്, അവിടുന്ന്, അത് ആ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരാളുടെ ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും മഹത്വത്തിൻ്റെയും വലുപ്പത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ചുരുക്കത്തിൽ വാക്കിന് ഭാഷയിലുള്ള അർത്ഥം കൂടാതെ ദൈവശാസ്ത്രപരമായ അർത്ഥവും അതിനെ കവിഞ്ഞു പോകുന്ന അർത്ഥവുമുണ്ട്. അങ്ങനെ വാക്കിനെ കവിഞ്ഞു പോകുന്ന സാധ്യതകളെയാണ് അനാലജി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇവിടെ ഈ അനാലജി ഓഫ് ഫെയ്ത്തിലേക്ക് കൊണ്ടുവരാം. ഈ ഉദാഹരണം, പൗലോസ് വിശ്വാസത്തിന്റെ തോതിനെക്കുറിച്ച് സംസാരിക്കുന്നു. വിശ്വാസവുമായി ഭാഷയ്ക്കും ഭാഷണത്തിനും അവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിനും ഊന്നൽ നൽകിയിരിക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസത്യങ്ങൾ ഭാഷയിലെ വാക്കും വചനവും ഉപയോഗിച്ചാണ് ആവിഷ്കരിക്കുന്നത്. എന്നാൽ ഭാഷയെയും വാക്കിനെയും അതിശയിക്കുന്നതാണ് വിശ്വാസ സത്യങ്ങളുടെ പൊരുളുകൾ. ഒരു ഉദാഹരണം കൂടി പറയാം. വ്യക്തി, ഇൻഡിവിജ്വൽ, പേഴ്സൺ, ആള്, ഇവ തമ്മിലുള്ള അന്തരം എന്താ? മിക്കവർക്കും അറിഞ്ഞുകൂടാ. വ്യക്തി, ഇൻഡിവിജ്വല്, പേഴ്സൺ, ആള്. വ്യക്തി, ഞാനൊരു ഇൻഡിവിജ്വല്, ഞാൻ വ്യക്തി. പക്ഷെ ഞാനൊരാളാന്ന് പറയണമെങ്കിൽ എൻ്റെ മുമ്പിൽ ഒന്നോ രണ്ടോ ആളുകൾ വേറെ വേണം. കാരണം പ്രോസപ്പോൺ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പേഴ്സോണ എന്ന ലത്തിൻ വാക്ക് വരുന്നത്. അതാണ് പേഴ്സൺ എന്ന് പറയുന്നത്. പ്രോസപ്പോൺ എന്ന വാക്കിന് അർത്ഥം മുഖമെന്നാണ്, മുഖതാവ്. മറ്റൊരാളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നവൻ എന്നാണ് അർത്ഥം. മറ്റൊരാളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ആള്, അങ്ങനെ നോക്കിയിരിക്കുന്നവനെ ആളാകുള്ളൂ. വ്യക്തിയാകാൻ ഒരാൾ മതി. പക്ഷെ ആളാകണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ വേണം. മറ്റൊരാളുടെ മുഖത്തേക്ക്, മറ്റൊരാളുമായി സംഭാഷണത്തിലേക്ക് എന്നാണ് പേഴ്സൺ എന്ന വാക്കിൻ്റെ അർത്ഥം. ഏക സത്യദൈവം മൂന്ന് വ്യക്തികളല്ല, മൂന്ന് ആളുകളാണ്. ആളുകൾ എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് ആളുകൾ എന്ന് ഉപയോഗിക്കുന്ന അർത്ഥമല്ല. മനുഷ്യർക്ക് ആളുകൾ എന്ന് ഉപയോഗിക്കുന്ന അർത്ഥമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസാരിക്കുമെന്ന് പറയുമ്പോൾ മനുഷ്യർക്കുള്ള അർത്ഥമല്ലല്ലോ ദൈവത്തിന് ഉപയോഗിക്കുമ്പോൾ. അനാലജി, വാക്കില് ഒരേ വാക്കാണെങ്കിലും ഭാഷയിൽ ഒരേ വാക്കാണെങ്കിലും അർത്ഥവ്യത്യാസം വന്നു. ഈ അർത്ഥവ്യത്യാസം ആള് എന്ന് ഉപയോഗിക്കുമ്പോഴും ഉണ്ട്. മനുഷ്യർ ആളായിരിക്കുന്ന തരത്തിലല്ല ദൈവം മൂന്നാളായിരിക്കുന്നത്, ആളായിരിക്കുന്നത്. ആളെന്ന വാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആളെന്ന വാക്കിന്റെ ഭാഷയിലെ അർത്ഥത്തെ കവിഞ്ഞു പോകുന്നു. ഇങ്ങനെ കവിഞ്ഞു പോകുന്നതിനെയാണ് അനാലജി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ക്രിസ്തീയ വിശ്വാസ സത്യങ്ങൾ ഭാഷയിലെ വാക്കും വചനവും പദസന്ധിയൊക്കെ ഉപയോഗിച്ചാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ ഭാഷയെയും വാക്കിനെയും അതിശയിക്കുന്നതാണ് വിശ്വാസ സത്യങ്ങളുടെ പൊരുളുകൾ. ആവിഷ്കരിക്കപ്പെട്ട ആ വിശ്വാസ സത്യങ്ങളും അവ ആവിഷ്കരിച്ചിരിക്കുന്ന വാക്കുകളും തമ്മിൽ ഐക്യതയും പൊരുത്തവുമുണ്ട്. അതേസമയം വിശ്വാസത്തിന്റെ ദാസി മാത്രമാണ് ഭാഷ. വിശ്വാസത്തിന്റെ ദാസി മാത്രമാണ് ഭാഷ. അതിനാൽ ഭാഷയ്ക്കും അതിന്റെ വ്യാകരണത്തിനും മാത്രം ഊന്നൽ നൽകി വിശ്വാസ സത്യത്തെ തമസ്കരിക്കരുത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പൗലോസിന്റെ തിരുവചനത്തെ അടിസ്ഥാനമാക്കി സഭ, കത്തോലിക്ക സഭ മുന്നോട്ട് വെക്കുന്ന രീതിയാണ് വിശ്വാസത്തിന്റെ തോത് അഥവാ വിശ്വാസ സാധർമ്മ്യം, അനാലജി ഓഫ് ഫെയ്ത്ത്. അതായത് ഭാഷയിലെ വാക്കുകൾ പരിശോധിച്ചിട്ട് ഇതാണ് ശരി, ഇത് മാത്രമേ ശരിയുള്ളൂ എന്ന് വിശ്വാസത്തെ തമസ്കരിക്കാതിരിക്കാൻ സഭ മുന്നോട്ട് വെക്കുന്ന ഒരു മാനദണ്ഡമാണ് വിശ്വാസത്തിന്റെ തോത്. അത് പൗലോസിന്റെ വാക്കുകൾ അടിസ്ഥാനമാക്കിയിട്ടാണ്. പ്രവചനപരമെങ്കിൽ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് വേണം, വിശ്വാസത്തിന്റെ സാധർമ്മ്യം അനുസരിച്ച് വേണം. അതായത് ഭാഷയിലെ വാക്കും വചനം മാത്രം നോക്കിയാൽ പോരാ, വിശ്വാസ സത്യങ്ങളുടെ ആ വെളിച്ചത്തിൽ വേണം വാക്കിനെയും വചനത്തെയും വ്യാഖ്യാനിക്കാൻ. കാരണം വിശ്വാസത്തിന്റെ ദൈവശാസ്ത്രത്തിന്റെ ദാസിയാണ് ഭാഷ. ക്രിസ്തീയ വിശ്വാസ സത്യങ്ങൾ തമ്മിൽ ഐക്യതയും പൊരുത്തവുമുണ്ട്. ഒരു വിശ്വാസ സത്യവും തനിച്ച് നിൽക്കുകയല്ല. ഒരു വിശ്വാസ സത്യവും മറ്റൊരു വിശ്വാസ സത്യവുമായി വേറിട്ട് നിൽക്കുകയല്ല. എല്ലാ വിശ്വാസ സത്യങ്ങളും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന വിശ്വാസ സംഹിതയിലെ ഓരോ കാര്യത്തിന്മേലും ദൈവരഹസ്യത്തിന്റെ സാകല്യത്തിലും നമ്മുടെ രക്ഷയും വെളിച്ചം വീശുന്നു. ഒന്നുകൂടി പറയാം, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന വിശ്വാസ സംഹിതയിലെ ഓരോ കാര്യത്തിന്മേലും ദൈവരഹസ്യത്തിന്റെ സാകല്യത്തിന്മേലും നമ്മുടെ രക്ഷയും വെളിച്ചം വീശുന്നു. അതാണ് വിശ്വാസത്തിന്റെ തോത് അഥവാ വിശ്വാസ സാധർമ്മ്യം. കത്തോലിക്ക സഭയുടെ മതബോധനം 114, നിങ്ങൾക്കത് വായിച്ചു നോക്കാം. അപ്പോൾ ഈ വിശ്വാസ സംഹിതയിൽ ഓരോ കാര്യത്തിന്മേലും വിശ്വാസ ദൈവരഹസ്യ സാകല്യത്തിന്മേലും നമ്മുടെ രക്ഷയുടെ മേലും ഇത് വെളിച്ചം വീശുന്നുണ്ട്. അപ്പൊ ആ തരത്തിൽ വേണം നമ്മൾ വ്യാഖ്യാനിക്കാൻ. ഇപ്പൊ നമ്മുടെ പെന്തക്കോസ്ത് ദൈവസഭക്കാര് യേശുവിന്റെ സഹോദരന്മാർ എന്നൊരു വാക്ക് കണ്ടിട്ട് മറിയത്തിന് വേറെ മക്കളുണ്ടെന്ന് പഠിപ്പിക്കും. സഹോദരന്മാർ എന്ന വാക്ക് എത്രയോ വ്യത്യസ്തമായ അർത്ഥത്തിൽ ബൈബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതവർക്ക് കാര്യമല്ല, അവർ ഭാഷയാണ് നോക്കുന്നത്. പുത്രനെ പ്രസവിക്കുന്നത് വരെ ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല എന്നാണ് തിരുവചനം. ആ വരെ എന്ന വാക്കിനകത്ത് അതിനുശേഷം അറിഞ്ഞു എന്ന അർത്ഥമുണ്ടെന്ന് വ്യാഖ്യാനിക്കുക. അങ്ങനെ അർത്ഥമുണ്ടോ? ഇല്ല. ഞാൻ അത് മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുള്ളതാ. പക്ഷെ അവർ ആ വരെ എന്നുള്ള വാക്ക് മാത്രം എടുക്കും. അപ്പൻ മരിക്കുന്നത് വരെ പുത്രനോട് മിണ്ടിയില്ല, മരിച്ചതിന് ശേഷം മിണ്ടിയോ? മിഹാല് മരിക്കുന്നത് വരെ മക്കളുണ്ടായില്ല, ബൈബിളുള്ള വചനാണ്.
മരിച്ചതിന് ശേഷം അവൾക്ക് മക്കളുണ്ടായോ? അപ്പൊ വരെ എന്നതിന് അതിനുശേഷം ഉണ്ടായെന്ന് അർത്ഥമില്ല. അപ്പോൾ മറിയത്തിന്റെ മക്കൾ എന്നൊരു വാക്ക് ബൈബിളിൽ ഇല്ല. ഈ രണ്ട് വാക്കുകൾ, പുത്രനെ പ്രസവിക്കുന്നത് വരെ ജോസഫ് മറിയത്ത് അറിഞ്ഞില്ല എന്ന വാക്കും യേശുവിന്റെ സഹോദരി സഹോദരന്മാരുടെ വാക്കും, ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ട് അവയ്ക്കില്ലാത്ത അർത്ഥം ഉണ്ടാക്കി കത്തോലിക്ക സഭയെ ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. സഭയുടെ ആരംഭദിശ മുതൽ മറിയം നിത്യകന്യകയാണെന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ തോതാണ് ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളും മറ്റും നിരാകരിക്കുന്നത്, പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ കുറച്ച് പേരും. അപ്പൊ അവർക്ക് വിശ്വാസത്തിന്റെ തോതില്ല. പൗലോസ് പറഞ്ഞ വിശ്വാസത്തിന്റെ തോത് അവർക്കില്ല. വചനത്തെ അവർ വ്യഭിചരിക്കുകയാണ്. എന്തിനാ? കത്തോലിക്ക സഭയെ എതിർക്കുന്നതിലാണ് അവരുടെ നിലനിൽപ്പ്. കത്തോലിക്ക സഭയെ എതിർക്കുന്നതിലാണ് അവരുടെ നിലനിൽപ്പ്. അതിനുവേണ്ടി അവർ തിരുവചനത്തെയും വിശ്വാസ സംഹിതയെയും വിശ്വാസ പ്രമാണങ്ങളെയും കത്തോലിക്ക സഭ എന്തെല്ലാം ഉയർത്തിപ്പിടിക്കുന്നുവോ അതിനെ മുഴുവൻ അവർ ഖണ്ഡിക്കും. പിന്നെ കത്തോലിക്ക സഭയിലെ തിരുവചനങ്ങൾ വെളിച്ചത്തിലുണ്ടായത് മുഴുവൻ അതൊക്കെ നിരാകരിച്ചിട്ട് എല്ലാം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, 4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉണ്ടാക്കിയെന്ന് പറയും. എല്ലാം കുരിശ് പോലും, യേശുവിന് മുമ്പ് കബറടക്കപ്പെട്ട യഹൂദന്മാരുടെ കബറിടത്തിൽ പോലും കുരിശാകൃതിയുണ്ട്. അതിന്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് കുരിശ് കണ്ടെത്തിയെന്നാണ്, കുരിശ് ഉണ്ടാക്കിയതെന്നാണ് പറയണേ. ബൈബിളിലെ അപ്പസ്തോല നടപടിയിലും കൊരിന്തോസർക്ക് ലേഖനത്തിലും ആഴ്ചയുടെ ആദ്യ ദിവസമാണ് അപ്പം മുറിക്കാനായി വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ആദിമസഭ സമ്മേളിച്ചെന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ ആഴ്ചയുടെ ആദ്യ ദിവസം ഞായറാഴ്ച. എന്നാൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് 4-ാം നൂറ്റാണ്ടിൽ ഞായറാഴ്ച യാചനം സൂര്യാതനം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതെന്ന് എറണാകുളത്തെ ചില വിമത വൈദികർ പറഞ്ഞു. അത് ഏറ്റുപിടിച്ച് നടക്കുകയാണ് പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും. എന്തെന്നു ഉത്തരം പറയുക? അവര് അപ്പസ്തോല നടപടി വായിച്ചിട്ടില്ലേ? 20-ാമത്തെ അധ്യായം 7-ാം വാക്യം, കോറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ ലേഖനം 16-ാം വാക്യം, 16-ാം അധ്യായം 2-ാം വാക്യം അവർ വായിച്ചിട്ടില്ലേ? ഈ അപ്പസ്തോല നടപടി എഴുതിയത് AD 63-ലാ. കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എഴുതപ്പെട്ടത് 56-ലാ, അല്ലാണ്ട് 4-ാം നൂറ്റാണ്ടിലല്ല, 1-ാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ. ഇതൊന്നും ഈ ദൈവസഭക്കാരും യഹോവ സാക്ഷികളും പെന്തക്കോസ്തുകാരും വായിച്ചിട്ടില്ലേ? അപ്പൊ അവർക്ക് എന്താണ് അവരുടെ പ്രശ്നം? അവരുടെ പ്രശ്നം രണ്ടാണ്. ഒന്ന്, അവർക്ക് വിശ്വാസത്തിന്റെ തോതില്ല. പൗലോസ് പറയുന്ന വിശ്വാസത്തിന്റെ തോതനുസരിച്ച് വേണം ഏത് വരദാനങ്ങൾ ഉപയോഗിക്കാൻ, അത് അവർക്കില്ല. വിശ്വാസത്തിന്റെ തോത് അവർക്കില്ല. രണ്ട്, കത്തോലിക്ക സഭയെ എതിർക്കുന്നതിലാണ് അവരുടെ നിലനിൽപ്പ്. അതുകൊണ്ട് കത്തോലിക്ക സഭ ബൈബിളിലെ തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടാണ് എല്ലാ വിശ്വാസ സത്യങ്ങളും. ചില എന്താ പറയുക, അബറേഷൻസ് കടന്നുകൂടിയിട്ടുണ്ടാകാം. അത് തിരുത്തണം. അത് തിരുത്തല് ലോകാവസാനം വരെ നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. സംഘടനയിലും സഭയിലും അങ്ങനെ ഈ ചില പുഴുക്കുത്തുകളൊക്കെ ഉണ്ടാകും. അത് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അതിന് സഭയിൽ നിന്ന് പുറത്തു പോയി സഭയെ ആക്രമിക്കുകയല്ല വേണ്ടത്. ചുരുക്കത്തിൽ കത്തോലിക്ക സഭയെ എതിർക്കുക എന്നുള്ള ആ നിലപാട് മാറ്റുക. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യൂറോപ്പിലും അതുപോലെ പാശ്ചാത്യ രാജ്യത്തൊക്കെ, അമേരിക്കയിലൊക്കെ ഈ കത്തോലിക്കരുടെ നിലപാടാണ് ശരി എന്നുള്ള നിലപാട് വളരെ ശക്തമായിട്ട് പ്രോട്ടസ്റ്റന്റ് സഭകൾ വന്നിരിക്കുക. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കമന്ററികളിലൊക്കെ, പ്രോട്ടസ്റ്റന്റ് കമന്ററികളൊക്കെ അവർ തള്ളിക്കളഞ്ഞ ആ 7 ഗ്രന്ഥങ്ങളുടെ കമന്ററി ഉണ്ട്. എനിക്ക് നല്ലൊരു ലൈബ്രറി ഉണ്ട് നാട്ടിൽ, നിങ്ങൾ വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഈ പ്രോട്ടസ്റ്റന്റുകാരുടെ കമന്ററിയിലൊക്കെ ഈ ഡെവ്ട്രോ കാനോനിക്കൽ എന്ന് പറഞ്ഞിട്ട് അവർ അപ്പോക്രിഫ എന്നാ പറയുക, അപ്രമാണികം. ആ ഗ്രന്ഥങ്ങളിലൊക്കെ കമന്ററി ഉണ്ട്. എന്താ കാര്യം? അവരാണ് 7 ഗ്രന്ഥങ്ങൾ തള്ളിക്കളഞ്ഞത് 1827-ല്. 1827-ല് കത്തോലിക് സഭ കൂട്ടിച്ചേർത്തതല്ല, ട്രന്റ് സൂനോദസിലോ വുൾഗാത്ത കമന്ററിലോ കൂട്ടിച്ചേർത്തതല്ല. 1827-ല് പ്രൊട്ടസ്റ്റന്റ് സഭക്കാര്, Bible Society, British Bible Society Bible നീക്കം ചെയ്തതാണ് 7 ഗ്രന്ഥങ്ങൾ. അങ്ങനെ ഓരോരുത്തർക്കും നീക്കം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഓരോരുത്തർ നീക്കം ചെയ്ത് ശരിയാകുമോ? അത് തെറ്റായി പോയി എന്ന് പ്രൊട്ടസ്റ്റന്റ് സഭകൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ആ ഗ്രന്ഥങ്ങളുടെ കമന്ററികൾ വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ പ്രൊട്ടസ്റ്റന്റുകാരുടെ ബൈബിളിലും ഈ 7 ഗ്രന്ഥങ്ങൾ സ്ഥാനം പിടിക്കും, ഒരു സംശയം വേണ്ട. കാരണം സത്യം പുലരും, സത്യത്തിന് ധൃതിയില്ല, തെറ്റിപ്പോയവർ തിരിച്ചു വരണം. ചുരുക്കത്തിൽ വിശ്വാസത്തിന്റെ തോത് നിശ്ചയിച്ചിരിക്കുന്ന കത്തോലിക്ക സഭ പൗലോസിന്റെ ഈ തിരുവചനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അത് നിശ്ചയിച്ചിരിക്കുന്നത്. ആ വിശ്വാസത്തിന്റെ തോതില്ലാത്തത് കൊണ്ടാണ് ഈ ദൈവസഭക്കാരും പെന്തക്കോസ്തക്കാരും പിന്നെ യഹോവ സാക്ഷികളൊക്കെ വിട്ടുപോകുന്നത്. അവർ തിരിച്ചു വരണം, എന്നിട്ട് വിശ്വാസ തോത് അംഗീകരിക്കണം. ഏത് വരവും, പ്രവചനപരമോ ദർശനപരമോ ഭാഷാപരമോ ഏതാണെങ്കിലും വിശ്വാസത്തിന്റെ തോത് അനുസരിച്ച് വേണമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. അത് തിരുവചനമാണ്. അത് കേൾക്കാനുള്ള തുറന്ന ഹൃദയത്തോടെ, സരള ഹൃദയത്തോടെ അവർ തിരിച്ചു വരണം. കത്തോലിക്ക സഭയ്ക്ക് ഉള്ളിലുള്ളവർ ഈ കാര്യം മനസ്സിലാക്കി തങ്ങളോട് തന്നെയും മറ്റുള്ളവരോടും അത് പറയുകയും വേണം. അപ്പോൾ കൈത്താക്കാലം ഫലം ചൂടും, ശരിക്കും ഫലം ചൂടും.